കരൂർ അപകടവുമായി ബന്ധപ്പെട്ട മൂന്ന് ഹർജികൾ ഇന്ന് മദ്രാസ് ഹൈക്കോടതിയുടെ വിവിധ ബെഞ്ചുകൾ പരിഗണിക്കും. അപകടത്തിന് പിന്നിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുള്ള തമിഴക വെട്രിക്കഴകത്തിന്റെ ഹർജി മദ്രാസ് ഹൈക്കോടതിയുടെ മധുര ബെഞ്ചാണ് പരിഗണിക്കുന്നത്.
വിശദാംശങ്ങളുമായി മുഹമ്മദ് റഹീസാണ് ചെന്നൈയിൽ നിന്ന് ചേരുന്നത്. റഹീസ്, ഗുഡ് മോർണിംഗ്. ഇന്നിപ്പോ DMK സർക്കാരിനും അതേപോലെ തന്നെ വിജയ്ക്കും തമിഴക വെട്രിക്കഴകത്തിനുമൊക്കെ നിർണായകമായ ഒരു ദിവസമാണല്ലോ. ഏതൊക്കെ ഹർജികൾ ഏതൊക്കെ കോടതികളാണ് പരിഗണിക്കുന്നത്? എന്തായിരിക്കാം ഇന്നത്തെ ഒരു കോടതി നടപടികൾ?
ക്രിസ്റ്റീന, TVK സംബന്ധിച്ചിടത്തോളം, സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള ദിവസമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പ്രത്യേകിച്ച് ഈ കരൂർ അപകടത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുള്ള TVKയുടെ ഹർജി പരിഗണിക്കുമ്പോൾ കോടതിയിൽ നിന്നുണ്ടാകുന്ന ഓരോ പരാമർശങ്ങൾ, അത് കോടതിയുടെ തീരുമാനം മാത്രമല്ല, മറിച്ച് കോടതിയുടെ ഓരോ പരാമർശങ്ങളും ഒക്കെ വലിയ ചർച്ചയാകും. ഈ ഒരു സംഭവത്തിൽ ഈ പോലീസിൽ നിന്ന് യാതൊരു തരത്തിലുള്ള വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു പ്രതിരോധമാണ് DMK എടുക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും നിലയ്ക്ക് പോലീസിനോട് കോടതി നിരവധി ചോദ്യങ്ങൾ ചോദിച്ചാൽ, സുരക്ഷ ഒരുക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള വീഴ്ചകളൊക്കെയും കാണിച്ചാൽ അത് സ്വാഭാവികമായിട്ടും ഈ TVKക്ക് അത് ഗുണകരമാകും. അവർക്ക് ഈ ഒരു വലിയ തോതിൽ പ്രതിരോധത്തിലായിരിക്കുന്ന അവർക്ക് ഏതെങ്കിലും ഒരു വിഷയം കിട്ടി അതിൽ പിടിച്ച് അവർക്ക് ഈ ഒരു അപകടത്തിൽ അവർക്കുണ്ടായിരിക്കുന്ന ഡാമേജ് അത് കുറയ്ക്കാൻ ഏതെങ്കിലും നിലയ്ക്ക് അവർ ശ്രമിക്കും. മറുവശത്ത് ഇന്ന് കോടതിയുടെ പരാമർശം അതിനൊക്കെ ശേഷമായിരിക്കും കൂടുതൽ അറസ്റ്റുകളിലേക്കും ഒപ്പം വിജയ് ഉൾപ്പെടെയുള്ളവരെ പ്രതി ചേർക്കണമോ എന്നുള്ള കാര്യത്തിലേക്കുമൊക്കെ സർക്കാർ കടക്കുന്നത്. മാത്രമല്ല, വിജയ്ക്കെതിരെ കേസെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ചെന്നൈ സ്വദേശി നൽകിയ ഹർജിയും ഇന്ന് പരിഗണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ TVK general സെക്രട്ടറിമാരായിട്ടുള്ള ഈ N Anand, അവരുടെയൊക്കെ നിർമ്മൽ കുമാറിന്റെയും ജാമ്യാപേക്ഷ കൂടി ഇന്ന് മദ്രാസ് ഹൈക്കോടതിയുടെ മധുരൈ ബെഞ്ച് പരിഗണിക്കുന്നുണ്ട്. ഈ നേരത്തെ പറഞ്ഞ CBI അന്വേഷണത്തിന്റെ ഹർജിയും മധുരൈ ബെഞ്ചാണ് പരിഗണിക്കുന്നത്. അങ്ങനെ അത്തരത്തിൽ കുറെ കേസുകളുള്ള ദിവസമാണ്. ആ കേസുകളൊക്കെയും TVKയും സർക്കാരിനെയും ഒക്കെ വലിയ തോതിൽ അവർക്ക് വിമർശനമോ അല്ലെങ്കിൽ അവർക്ക് കൂടുതൽ അവരെ പ്രതിരോധത്തിലാക്കുകയോ അല്ലെങ്കിൽ അവർക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് അവർക്കൊരു ഈ ഒരു സ്റ്റാൻഡിൽ ഒരു മാറ്റം വരുത്തുന്ന തരത്തിൽ ഉള്ള ഒരു പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ.
റഹീസ്, ഒരു കാര്യം കൂടി, ഇന്ന് CPIM സംഘം കൂടി അവിടെ കരൂരിൽ എത്തുകയാണല്ലോ.
അതെ, ഇന്ന് CPMന്റെ സംഘം കൂടി കരൂരിലെത്തുന്നുണ്ട്. അവർ ഏതാണ്ട് ഒരു അരമണിക്കൂറിനുള്ളിലൊക്കെ അവിടെ എത്തും എന്നുള്ള വിവരമാണ് ഏറ്റവും ഒടുക്കം നമുക്ക് CPM general secretary MA Baby നൽകിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ആ സംഘം കരൂരിലെത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അതിൽ കേരളത്തിൽ നിന്നുള്ള പ്രതിനിധികളുമുണ്ട്, ഒപ്പം ശിവദാസൻ അടക്കമുള്ള നേതാക്കളുണ്ട്. തമിഴ്നാട്ടിൽ നിന്നുള്ള വാസുകി, പോളിറ്റ് ബ്യൂറോ മെമ്പറായിട്ടുള്ള വാസുകിയുണ്ട്. പിന്നീട് കേരളത്തിൽ തമിഴ്നാട്ടിൽ നിന്നുള്ള ഒരു MPയും MLAയും ഒക്കെ അടങ്ങുന്ന സംഘമാണ് ഇത്തരത്തിൽ ഈ തമിഴ്നാട്ടിലേക്ക് വരുന്നത്. നേരത്തെ BJPയുടെയും കോൺഗ്രസിന്റെയും ഒക്കെ സംഘങ്ങൾ, കോൺഗ്രസിന്റെ AICC general secretary KC Venugopal വന്നു, BJPയുടെ പ്രതിനിധി സംഘം വന്നു, പിന്നാലെ CPMന്റെ സംഘം കൂടി ഇവിടെ എത്തുന്നുണ്ട്. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം പറയേണ്ടത്, വിജയിയെ തുടക്കം മുതൽ വിജയിയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്ന, വിജയ്ക്കെതിരെ എപ്പോഴും ചോദ്യം ചോദിക്കുന്ന, ഈ സംഭവത്തിൽ വിജയ്ക്ക് കൃത്യമായ ഉത്തരവാദിത്തമുണ്ട് എന്ന് പറയുന്ന ഒരു പാർട്ടി അത് CPM മാത്രമാണ്. CPM ആണ് എപ്പോഴും വിജയോട് ചോദ്യങ്ങൾ ചോദിക്കുകയും അദ്ദേഹം ഈ നിയമങ്ങളൊക്കെ ലംഘിച്ചു, ഈ പറയുന്ന തരത്തിൽ എല്ലാ രീതിയിലും നിർദ്ദേശങ്ങളൊക്കെയും ലംഘിച്ചു എന്നുള്ള അഭിപ്രായമാണ് CPM-നുള്ളത്. അപ്പോൾ അങ്ങനെ CPM-ന്റെ ഒരു സംഘം കൂടി അവിടെ എത്തുന്നുണ്ട്. അപ്പോൾ ഈ MA baby അടക്കമുള്ള നേതാക്കൾ വീണ്ടും ഈ തമിഴ്നാട് CPM-ന്റെ ഇതേ നിലപാട് ആവർത്തിക്കുമോ എന്ന് കൂടി കാണേണ്ടതുണ്ട്. എന്തായാലും കരൂരിൽ ഇന്ന് കൂടുതലായും ഇത്തരത്തിലുള്ള കേസുകൾ, അതിന്റെ ഓരോ കോടതി പരാമർശങ്ങൾ, വിധികൾ ഇതൊക്കെയായിരിക്കും ചർച്ചയാവുക. ക്രിസ്റ്റീന.
ശരി, ചെന്നൈയിൽ നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു മുഹമ്മദ് റഹീസ്. എന്തായാലും DMK സർക്കാരിനും TVKക്കും വിജയ്ക്കുമൊക്കെ നിർണായകമായ ചില ഹർജികൾ കോടതികൾ പരിഗണിക്കുന്നുണ്ട്. ഒപ്പം തന്നെ CPIM സംഘം ഇന്ന് അവിടെ എത്തുകയും ചെയ്യും അല്പസമയത്തിനകം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.